അല്ല
സാറേ ഇങ്ങോട്ട് പിടിച്ചാണ് അവന്റെ അടുത്ത് എപ്പോഴേ പറയണമെന്നറിയാമോ നമ്മളിപ്പോ പൊളിക്കേണ്ടി വന്നില്ലേ എനിക്ക് വണ്ണമുണ്ടോ വിറവൊക്കെ മുറിയും വരാൻ പറ എന്നാ
അയ്യോ മാറ്റിയേ വാ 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 വാ
മറ്റേ കൈ കൂടെ പിടിച്ചാണ് ഉമ്മ സാറേ വരാന്ന് പറഞ്ഞ അവൻ വരുന്നില്ല അവൻ വരുന്നില്ല
ആ ഒരു സ്ലാബ് ഇളക്ക് സാറേ ആ സ്ലാബ് ഇളക്ക് അവന്റെ
ആശാനെ ആശാനെ അടി സൈഡ പൊട്ടത്തില്ല
ലാഭം കൂടെ ഇറക്കിയ നാട്ടുകാർ അവൻ ദാ ഇവിടെ ഇരിക്കുക അവൻ കാൽ കൊരുത്ത് വെച്ചിരിക്കുന്നു.
മുനിസിപ്പാലിറ്റി വന്ന് ഇട്ടോളൂ സാറേ ഈ സ്ലാബ് ഇളക്ക്
രാജവരെ മുകേഷ് ഇവിടെ ഉണ്ടാ?
ഉണ്ടുണ്ട് മുകേഷ് അപ്പുറത്തേക്ക്.
ആ
ഇളക്കി വേണം.
എടാ, പോലീസുകാരൊക്കെ പോയി, നീ ഇങ്ങോട്ട് വാ അമ്മക്ക് വീട്ടിൽ പോണം
പേടിപ്പിക്കില്ല പേടിപ്പിച്ചവൻ വരത്തില്ല അവൻ അടിയിട്ടൊന്നും പറഞ്ഞ വരാത്ത അവനെ ഇങ്ങ് വെളിയിലോട്ട് ഇറക്കട്ടെ.
അതിന് ഇങ്ങോട്ട് വരാൻ പറ, അമ്മയ്ക്ക് പോണോന്ന് പറ
ബാ ഇഞ്ഞ് വാ വാ ഇപ്പഴാകുമ്പോ നിന്നെ ഇവിടെ വിട്ടേക്കാം.
എന്നാ വേണ്ട പുറോട്ട് വരാം.
വലിച്ച് നൂത്താ മതി സാറേ, ആ കാലങ്ങ് വലിച്ച് നോക്ക്. അപ്പോഴത്തേക്ക്
അതിൽ ചോദിച്ചാ ബീൻ സാർ ബീൻ സാർ ചോദിച്ചാ ഇത് ഇവർ ഇളക്കട്ടെന്ന് ചോദിച്ചു
അത് ഇളക്ക്, അത് ഇളക്ക് സാറേ.
ഇളക്കി അടി ആളുണ്ട്.
ഇളക്കാണെ അവനെ ഇവിടെ പിടിച്ച് പൊക്കി എടുക്കാല്ലോ ഇങ്ങോട്ട്.
കാലം കൊണ്ട് വലിച്ച് നൂത്തായി സാറേ, ഇങ്ങ് വരും. ഒരാൾക്ക് കിടന്ന് വരാനുള്ള സ്ഥലമുണ്ട്
ഇവിടെ നോക്കട്ടെ ഇവിടെ തീ ഇളവെന്ന് നോക്കട്ടെ ഇല്ലെങ്കിൽ
ഏഹ് ഇവിടെ ഈ സൈഡ് പൊട്ടിച്ചാ മതി. ബീൻ സാറേ.
അല്ല, ആണ്ട് ഇവിടെ ആളുള്ളതുകൊണ്ടാന്ന്
ആ
മറ്റേ കാൽ പിടി സുഖേഷേ മുകേഷേ കൈ പോച്ചും ഇങ്ങോട്ട് ഓടാം പിടിച്ചാണ് സാറേ ഇവനെ
മുകേഷ് മുകേഷ് സാർ അപ്പുറത്തുണ്ടല്ലേ അവന്റെ അടി മുകേഷ് സാറുണ്ടല്ലേ അവൻ
കിട്ടി കിട്ടി ഉണ്ട് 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 ഉണ്ട്. അതാണ് അതാണ്
അവന്റെ അടവെന്ന് പറഞ്ഞുണ്ടല്ലോ പിടിച്ചേ
അങ്ങ് ഇങ്ങോട്ട് കയറി വന്നല്ലോ അവൻ ആ അപ്പൊ പിന്നെ ഞാൻ പോകത്തില്ലല്ലോ.
കൈ കൈ, മറ്റേ കൈ ഇങ്ങോട്ട് നീ ഇറങ്ങി വാ, ഇറങ്ങി വാ, അല്ലെങ്കിൽ നിന്റെ കൈ പോവും. ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ. എന്തായാലും നിന്നെ പിടിക്കും, നീ ഇറങ്ങി വാ.
മടക്കി
രണ്ട് കാലും അങ്ങോട്ട് പിറകോട്ട് വലിച്ചേ സാറേ, അങ്ങ് കിടത്തിക്കേ സാറേ, വലിച്ചിങ്ങ് കിടത്തിക്കേ, വലിച്ച് കിടത്തിക്കേ അവനെ. വലിച്ച് കിടത്തിങ്ങോട്ട് കിടത്തി കിടത്തിങ്ങ് വലിച്ചെടുത്ത്.
കൊടുക്കുക അവനടി അയ്യോ അയ്യോ അയ്യോ. ആ മുട്ടുകാൽ.
ചുമ്മാ സാറേ, അവനെ ഒരു കുഴപ്പമില്ല, മുട്ടുന്ന ഒരു പ്രശ്നമില്ല അവനെ അവനെ ഓ.
ആ സാറ് കയറി സാറ് ഇനി മുകളിൽ കയറി.
സാറേ എഴുന്നേക്ക്, സാറേ എഴുന്നേക്ക്.
ഏ!
പിടിക്ക്, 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 പിടിക്ക്. പിടിച്ചാണ് അവനെ നിക്ക് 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 നിക്ക്
വിടല്ലേ
ഏ, ഏ, സാറ് മുകളിൽ കയറി സാറ് മുകളിൽ കയറിയിട്ട് മറ്റേ കൈ കൂടെ പിടി പിടിച്ചാ പിടിക്കാ നിക്ക്, നിക്ക്. സാറേ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്റെ കാലിങ്ങ് എടുക്കട്ടെ എന്റെ കാൽ ഒരേ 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 നേരം മതി
ആ ബാലിയാ
നീ ഫേസ്ബുക്കിലിട്ടോ
സാറേ എവിടെ എവിടെ നിക്ക് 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 എവിടെ ഏ, സാറെവിടെ
പ്രവീതേ പ്രവീതേ
ഏ സാറെവിടെ സാറേ ആ. വലിക്കല്ലേ വലിക്കല്ലേ വലിച്ചടിക്കല്ലേ ഏയ്,
വലിച്ചടിക്കല്ലേ
പോട്ട് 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 അടിക്കണ്ട
ജീപ്പെടുണ്ടോ
ഇങ്ങ്.
പ്രദീപേ ആരും ചെയ്യില്ല, ആരും ചെയ്യില്ല. പ്രത്യേകിച്ച് ജീപ്പെടുന്നുണ്ടോ ജീപ്പെടുന്നു
അണ്ണാ വെടിയൊക്കെ ഉണ്ടോ കൈ വല്ല ഉണ്ടോ നിന്റെ കയ്യിൽ?
അവിടെ കൊണ്ടിട്ട് വൃത്തിയാക്കാം
നിന്റെ കൂടെ വേറെ ആരുണ്ടാ ഏ
കുളിപ്പിക്കണ
ഇവിടെ പൈപ്പ് ഉണ്ട് ഹോട്ടലിലെ പൈപ്പ് തുടങ്ങണുണ്ടോ
ആരില്ലയോ ഇതടാ മലയാളം പറയാതെ മലയാളം പറയടാ മലയാളം അറിയത്തില്ലെന്ന്
സാറിന് വെള്ളം അടിക്കാ
വെള്ളം അടിക്കാവോ സാറേ നമ്മളെ വണ്ടിയിൽ വെള്ളമില്ല സാറേ നമ്മൾ മറ്റേ റെസ്ക്യൂ വെഹിക്കിളാ കൊണ്ടുവന്നത് അല്ലെങ്കിൽ പിന്നെ
അവിടുത്തെ വെള്ളം കിട്ടുക
അവിടെ പൈപ്പൊന്നും ഇല്ലേ
ഭയങ്കര കള്ളാണ് കള്ളപ്പന്നി എവിടൊക്കെ മുടിച്ചിട്ടുണ്ടോ
വേറെ എടുക്കാൻ
അല്ല എല്ലായിടത്തും വെളി വെച്ചു ജാക്കാമർക്കെടുത്ത് വെളി വെച്ചേക്കാ
പറവില്ലേ ബേജാറാതെ പറവില്ല അതിന് നിന്നെ മൂന്ന് ഒതുക്കാതെ എണീര് എണീര് എണീര്
ഓ മ- മറ്റേ
മുണ്ടെടുക്കാം മുണ്ടെടുക്കാം
അങ്ങോട്ട് കയറാ എന്നാ തായളി
മുണ്ടെടുക്കാം മുണ്ടെടുക്കാം നിങ്ങൾ ആരും ഒന്നും ചെയ്യത്തില്ല നിങ്ങൾ മുണ്ടെടുക്കാം
തുണി ഇതാ, ഇതാ തുണി
ആ ലൈറ്റ് ഇങ്ങോട്ട് അടിച്ചേ ആ യവനെ ആ ആ വിലം കിടന്നിട്ട് ആദ്യം കയ്യിൽ വിലം കിട്ടേ അല്ലാതെ ശരിയാവത്തില്ല പൊറോട്ട് പിടിച്ച് വിലം കിട്ടും സാറേ
മുണ്ടെടുക്കാണ് നിങ്ങൾ നേരത്തെ മുണ്ടെടുക്കാം
അവൻ ഓടി അവന്റെ പ- പണ്ട് തല്ലി
എന്തും വേണ്ടി ഇവനെ ഒരു മണി മുതൽ പോലീസുകാരെ കണ്ടിരുന്ന പന്ന ഒരു മണി മുതൽ
ഒരു ഫോൺ എടുക്കട്ടെ സാറേ ഒരു ഫോൺ എടുക്കുന്നു ഞാൻ കൊണ്ട് മെഡിക്കൽ നടത്തണം ആദ്യം എന്നാ ഓടെ കിടന്നാ ആ പറയുന്നത് ബാഗെല്ലാം മാറ്റി
ആ
നീ എത്ര നേരം കൊണ്ട് ബാഗ് വിലപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ വാ. കേറ് ഇവിടെ ഇരുടാ.
ഇതാ അങ്ങോട്ട്.
കേറ്.
ഇതാ കൈ കയ്യായോ ഊറി മതി.
ഞാൻ പൊക്കിയെടുത്ത വരാ.
എടാ പന്നെ.
ഒറ്റ ചവിട്ട് വെച്ചോളൂ അവന്റെ നാവിക്ക്.
കേറാ. കേറ്. കേറാൻ വയ്യ കേറ്.
കേറടാ അങ്ങോട്ട്.
ഇന്നത്തായാലും എന്നെ ഗേറ്റും തല്ലി പൊട്ടി പൂറി മോനെ ഞാൻ
കേറാത്ത.
അല്ല ഇവൻ പറഞ്ഞു കൊടുക്കുന്ന ഇവൻ ഇവൻ ഇവനാണ് കമാൻഡർ എന്റെ കൂടെ ആളുണ്ട് എന്റെ കൂടെ ആളുണ്ട് സാറേ
കൂടെ ഉള്ളവനെ എല്ലാത്തിനും
എടാ പന്നെ. നീ നല്ലപോലെ കഴുകണം
അകത്തൊരാളിരിക്കുന്നത് എന്റെ ചാടി വല്ലതും പോയി കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടാ
ഇല്ല ലോക്ക് വെക്കാം.
ലോക്ക് പിന്നെ.